തിരുവനന്തപുരത്ത് ബൈക്കിൽ കറങ്ങി നടന്ന് മാല മോഷണം. നെയ്യാറ്റിൻകര ഭാഗത്ത് കണ്ട സംഘത്തിനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. ചുവന്ന ബൈക്കിൽ ഹെൽമറ്റും മാസ്കും ധരിച്ചാണ് സംഘം എത്തുന്നത്. പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു.
സ്ത്രീകൾ മാത്രമുള്ള കടകളിലെത്തിയ ശേഷം സാധനം വാങ്ങും. ഗൂഗിൾ പേയിൽ സ്കാൻ ചെയ്യുന്നുവെന്ന വ്യാജേന നിന്ന ശേഷം സ്ത്രീകളുടെ മാല കവരുന്നതാണ് സംഘത്തിന്റെ രീതി. ചുവന്ന ബൈക്കിൽ ഹെൽമറ്റും മാസ്കും ധരിച്ചാണ് സംഘം കടകളിലെത്തുന്നത്. സമാനമായി കഴിഞ്ഞ ദിവസം നെയ്യാറ്റിൻകര നെല്ലിമൂടിൽ സ്ത്രീകൾ മാത്രമുള്ള കടയിൽ മാല കവർന്ന ശേഷം കടന്നുകളയുകയായിരുന്നു പ്രതികൾ. പോലീസിന് ലഭിച്ച പരാതിക്ക് പിന്നാലെ സി സി ടി വികൾ കേന്ദ്രീകരിച്ച അന്വേഷണം ആരംഭിച്ചു. പ്രതികളുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പ്രതികൾ ആരാണെന്നതിൽ വ്യക്തത വന്നിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. രാത്രികാലങ്ങളിൽ പെട്രോൾ പമ്പുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന രണ്ടംഗ സംഘത്തെ കഴിഞ്ഞയാഴ്ച നെയ്യാറ്റിൻകര പോലീസ് പിടികൂടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബൈക്കിൽ കറങ്ങി നടന്നുള്ള മാലമോഷണ സംഘവും സജീവമായിരിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.